Hello hi. അപ്പോൾ നമ്മൾ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മൾ താമരശ്ശേരിയിൽ കല്ലിറക്കിയ ശേഷം നാട്ടിലേക്ക് വന്നതാണ് കമ്പനി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് തന്നെയാണ് കമ്പനി. അപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് ഇങ്ങനെ പോകുന്നത്. നമുക്ക് ഇവിടെ ആഡ് ബ്ലൂവിൻ്റെ ഒരു സീനൽ കാണിക്കുന്നുണ്ട്, വാർണിംഗ് സീനൽ. ഇതാണ് ആ സീനൽ. അതുകൊണ്ട് തന്നെ നമ്മളെ എൻജിൻ ചെക്ക് ലൈറ്റും കാണിക്കുന്നുണ്ട്. അത് വന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ രണ്ട് ലൈറ്റും, ഒന്നും അതും ഒന്ന് ഇതും. അപ്പോൾ അതൊന്ന് കാണിക്കണം. അപ്പോൾ നമ്മൾ ആഡ് ബ്ലൂവിൻ്റെ പ്രശ്നമാണെന്നാണ് അന്വേഷിച്ചപ്പോൾ കമ്പനി ഇത് പറഞ്ഞത്. ഒന്ന് പോയി കാണിച്ച് നോക്കട്ടെ. അപ്പോൾ നേരെ കമ്പനിക്ക് വിടാം. അപ്പോൾ അതാ കൊമ്പന്മാരെ കൂട്ടത്തിൽ നമ്മളെ കമ്പനി നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഞാൻ സൂപ്പർവൈസറെ കാണട്ടെ, വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അയാളെ കുറിച്ച് അടിപൊളിയല്ലേ? അയാൾ വരുന്നുണ്ട് പറഞ്ഞു.
അപ്പം സൂപ്പർവൈസർ എന്നതാ ഷീട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട് നമ്മൾ ഡോക്ടറെ കാണാനുള്ള. അപ്പോൾ ഏതെങ്കിലും ഡോക്ടർ ഫ്രീ ആയിട്ട് കിട്ടണം. ആ ഡോക്ടറെ അടുത്താണ് നമ്മൾ ഷീട്ടുള്ളത്. ഇതിൻ്റെ കോപ്പി അതാളെ കയ്യിൽ. കാക്ക എത്തിയിട്ടില്ല, കാക്ക ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാണ്. കാക്കനെ കാണാമല്ലോ. നന്ദിനി. അപ്പോൾ ആ ഡോക്ടറെ കൂട്ടി വന്ന് ഡോക്ടറിന് തിയേറ്ററിലേക്ക് കൊണ്ടുപോകണമുണ്ട്. കൺസൾട്ടിങ് റൂമിലേക്ക് കൊണ്ടുപോകണം. വണ്ടികൾ നിറഞ്ഞോണ്ടേ ഒറ്റയടിക്ക് പോകില്ല, റിവേഴ്സ് പോകേണ്ടി വരും. വർക്ക് കഴിഞ്ഞ വണ്ടികൾ കുറേ ഉണ്ടെന്ന് സെക്രട്ടറി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അത് പോകാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അതൊക്കെ കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുപോയാൽ ഗ്യാപ്പായി.
കമ്പനീൻ്റെ ആംബുലൻസാണ് തോന്നുന്നുണ്ടത്. ലൈൻ വർക്കിന് പോകാനുള്ള വണ്ടിയാണ്. ഇവിടെ പുതിയൊരു വണ്ടി, ലൈൻ വണ്ടി. അപ്പം അങ്ങനെ വാതിൽക്കൽ കൊടുന്ന് സൈഡാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, റേഡിയേറ്ററിൻ്റെ വർക്കാണ്, ടിപ്പറിൻ്റെ റേഡിയേറ്റർ. അതിൻ്റെ പുറകിൽ ടർബോ കൂളറുണ്ടാവും. വാട്ടർ ടാങ്ക് കഴിച്ചു വെച്ചത്. അത് കണ്ടൻസർ വർക്ക് നടന്നുകൊണ്ടിരിക്കാം. എല്ലാത്തിലും ടാഗ് ഉണ്ടാവും. വർക്ക് ഇൻ പ്രോഗ്രസ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടി വെയിറ്റിംഗ് ഫോർ റിപ്പയർ, നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് നമ്മളെ വണ്ടി. ഒരു ട്രെയിലറിൻ്റെ തലയാണത്. എത്ര വർക്കാണ് എടുത്തിട്ട്. അപ്പോൾ നമ്മൾ ട്രെയിലർ ഇതാ പുറത്തൊക്കെ പോയി വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. തല കുടലാണ് നിൽക്കുന്നത്. അതിന്മേൽ കണക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ കണക്ട് ചെയ്തിട്ടില്ല, ഇങ്ങനെ റിവേഴ്സിട്ട് നിർത്തിയിരിക്കണം. നേരെ ഇങ്ങനെ റിവേഴ്സ് പോകുന്ന അവിടെ ഗാഡിയുണ്ട്. അല്ല, ആ ഗാഡിയിൽ അയക്കണം ലോക്കാവും. പിന്നെ പൈപ്പ് കണക്ഷനൊക്കെ കൊടുത്താൽ സംഗതി ഓക്കെ. ഇവിടെ രണ്ട് കണക്ഷന്, അവിടെ ഒരു കണക്ഷന്, ഹൈഡ്രോളിക്കിൻ്റെ ബ്രേക്കിൻ്റെ ഒക്കെ. സൈഡ് കവറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ കാക്കാൻ്റെ എൻട്രി. കാക്കാനങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു ഞാൻ കേട്ടോ. അങ്ങോട്ട് വെച്ചോളി, ഇവിടെ വെക്കാൻ പറ്റില്ല, തണൽ നോക്കി ഇവിടെ ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വെച്ചോളി. ഇവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് നിർത്തുന്ന വണ്ടി എടുത്തേണ്ടി വരും. അപ്പോൾ കാക്കാൻ്റെ പാരമുണ്ട്, കാക്കാൻ്റെ ചങ്ക് ഫവാസാണ് തോന്നുന്നുണ്ട്. ആ ഇത് ചങ്ക് ഫവാസല്ല, ചങ്ക് സാലിയാണ്. മച്ചാനെ നാട്ടിലുണ്ടായിനോ? ഇപ്പം നമ്മളെ ആർട്ട് ബ്ലൂവിൻ്റെ ടാങ്ക് കാലിയാക്കണം, അത് ചോർത്താണ്. ഇത് ആർട്ട് ബ്ലൂ അതോ പച്ചവെള്ള?
അത് കുറച്ച് പച്ചവെള്ളം ഇത് വലിച്ചെടുക്കാൻ വേണ്ടിട്ടേ, വെള്ളം ഒഴിച്ചിട്ട് ആദ്യം.
ആ ആ പൈപ്പിൽ. ആ ഞാൻ കരുതുന്നത് ഇങ്ങനെ ഇത്ര ക്ലിയർ ആയിട്ട് പോണത് പച്ചവെള്ളമാണ്. ടാങ്കിൽ ഫുള്ള് പച്ചവെള്ള.
എന്നാ
ഇതേ ആ പൈപ്പ് ഇതാക്കാനേ, പൈപ്പത്തെ വെള്ളം ഒഴിവാക്കിയതാ. പച്ചവെള്ളം ആട് ബ്ലൂ ഒക്കെ ഒരേ കളർ തന്നെയാണല്ലോ.
ആ കളറൊക്കെ സെയിം തന്നെ.
ഇത് പാടുള്ളൂ വരുന്നേ.
പ്രത്യേകിച്ച് കളർ വ്യത്യാസമൊന്നും ഉണ്ടാവില്ലല്ലോ അതിന്.
ഇത് കാറ്റിട്ടാൽ കട്ടാവും. അതിൽ അടിച്ചപ്പോൾ ഒലിച്ചിരുന്നത് ഇപ്പൊ ഉച്ചമാതിരിയാണ്.
ഇനിയിപ്പോ നിലം കുറച്ച് കഴിഞ്ഞാൽ കാണാം, അത് വേറെ തരം കളറാവും.
ഏ
വേറെ ഒരു പൊടി, ഒരു ഇത് മാതിരിയോ വെള്ളപ്പൊടി മാതിരിയോ.
കംപ്ലൈന്റ് ബ്ലൂ ആ ടാങ്കിലത്തെ നോക്കിക്ക്.
ഇതതിൻ്റെ പമ്പ് വരുന്നത് ഇത് ഫ്ലോട്ട്.
ഇത് ഫ്ലോട്ടേ, അതന്നെ പറഞ്ഞേ നായേ.
കഞ്ഞിൻ്റെ വെള്ളമല്ലത്.
നിങ്ങൾ നോക്കി.
ഇതാ
അതല്ല, എയർ ബ്ലൂന്റെ എയർ ബ്ലൂ സീനാ ഞങ്ങൾ പറഞ്ഞില്ലേ നേരത്തെ.
ആഡ് ബ്ലൂ നോക്കി നിങ്ങള് നോക്കി,
ഓ ഇതാ
ഒരു കഞ്ഞിലുള്ള മാതിരി.
അതാണ് ടാങ്ക് ക്ലീൻ ചെയ്യണം. ഭാരത് ബെൻസിന്റെ അവര് മുമ്പ് വേറൊരു ഒഴിച്ചിട്ടുണ്ടാവുന്നത് മിക്സഡായി, ഇപ്പൊ കഞ്ഞിവെള്ളായി.
മിക്സ്ഡ് ഭാരത് സാധാരണ
കഞ്ഞിലുള്ള മാതിരി.
നല്ല കളറാണല്ലേ.
ഏ
ഞാൻ പോയി മെയിൻ ഫിൽറ്റർ അയച്ചാലോ?
ഇപ്പൊ കളി ഫുള്ള് കാലിയായോ?
അതിപ്പോൾ ടാങ്കൊക്കെ ക്ലീനാക്കി കൊടുന്ന് വെച്ചാണ്. ഇനി പമ്പ്, ഫിൽട്ടർ, ഒരുപാട് പണിയുണ്ട്. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കമ്പനീൻ്റെ കൂടെ ആഡ്ബ് കുറച്ച് മിക്സ് ചെയ്താണ്. ഇത് നമ്മൾ ഈ ബക്കറ്റത്ത് പാർന്നതിൻ്റെ ശേഷം പുറത്തുനിന്ന് പാർന്ന് കൊടുത്തിന്. ഇപ്പോൾ അതാണോന്ന് അറിയില്ല. എന്തായാലും പണി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആഡ്ബിൾ ഫുള്ള് മാറ്റി കമ്പനീൻ്റെ വേറെ നടക്കണം. അതിൻ്റെ മുമ്പ് എവിടെയൊക്കെ ബ്ലോക്ക് വന്നത്, എന്താ വലിക്കാത്തത് എന്നുള്ളതൊക്കെ നോക്കണം. അപ്പോൾ ഇന്നുകൊണ്ട് തീരൂല. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോവാം. രാവിലെ വരാം. രാവിലേക്ക് തീർക്കാന്നാണ് വന്നത്. രാവിലെ വന്ന് നോക്കാം.
ഡീസൽ നമ്മളെല്ലാം അടിച്ചണേ.
സാലിയ ഇഞ്ചി എക്സ്പ്രസ് അല്ല, പതുക്കെ പോയാൽ മതി.
ഡീസൽ നാളെ ഞാൻ മായിന്ന് കൊടുത്തേക്കാ.
കുട്ടികൾക്ക് വേണമെങ്കിൽ അതിനൊരു കാർ എടുത്ത് കൊണ്ടുപോയിക്കൊണ്ടിട്ടാണ് ചെറുക്കന്.
55 പോരാതെ പോണ ഏത് വണ്ടിയാണ്,
സാലിയെ
വേണ്ട, നമ്മളത് ന്യൂട്രാക്കി കണ്ട 55 പോണി പോയാൽ മതി.
ലോറിയാണെങ്കിലും കാറാണെങ്കിലും.
അതിന് മുന്നൊരു ഡാഷ്ബോർഡ് വന്നൊരു കാർ എടുത്തോട്ടെ ചെറുക്കന്. എല്ലാ ഐറ്റംസും ഉണ്ട്, ചിറകുള്ളതൊക്കെ ഉണ്ട്.
ആ അലിയപ്പനെ അതാണ് കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിലേ അലിയപ്പ ഒന്നും സമ്മതിച്ചില്ല.
ആ
ഓനെ അയിലറ അലിയപ്പനാ. ഓനെന്റെ തോൾക്ക് കയറിന് പിടിച്ച് വണ്ടി പോകുമ്പോഴേ ചെറിയക്കനെ എത്ര വയസ്സായിക്കണം പോനെ? ആ 6 വയസ്സ് തോന്നൂല ഓൻ അലിയപ്പന്നെ.
സാലിയ ന്യൂട്രലാ.
അല്ലേ ടോപ്പിലും അതങ്ങനെ ചേലടാ, അത് ഇനി മാറ്റാൻ കഴിച്ചില്ല ഡ്രൈവ്. ഏത് വണ്ടി ചെറുതാണെങ്കിലും വലുതാണേലേ.
എൻ്റെ കൂടെ പോകുന്ന ഞാൻ ആ ചേല് മാറ്റി തരും.
അല്ല, അത് ഇതിലിങ്ങനെ പോരുന്ന പ്രശ്നമില്ലല്ലോ. ഇങ്ങനെ പായവായി പോയി ഗിയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കളിച്ചാൽ തന്നെ ഡീസൽ കൊണ്ട് കാണൂല. കജുനാ ടോപ്പിൽ ചാമ്പുക. അങ്ങനെ ആയിപ്പം നമ്മൾ ഓട്ടോറിക്ഷ വരെ ഇപ്പം അങ്ങനെ
വെറുതെ നോട്ടടിച്ച് ജോയിൻ്റൊക്കെ നശിപ്പിക്കാൻ.
ന്യൂട്രടി വലിയ വളവൊന്നല്ല, കയ്യിലും വലിയ കേട് പറഞ്ഞാലും
ഓൾറെഡി പാലെടുക്കുമ്പോഴും കൊടുക്കുമ്പോഴും ഗിയറിലിടുമ്പോഴും ശ്രദ്ധിച്ചാണെങ്കിൽ കുഴപ്പമില്ല.
ഒക്കെ നല്ലോണം കരുതണം.
അറിയരുത്.
അല്ല ഞാനൊക്കെ പണി തന്നെ.
നമ്മളതാ കമ്പനിയിൽ തിരിച്ചു വന്നതാണ്. വീട്ടിൽ പോയി നമ്മൾ വീട്ടിൽ പോയതിന് വണ്ടി നിർത്തി കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടാങ്കൊക്കെ തിരിച്ച് കയറ്റി ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തോ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ വന്ന് കണ്ട് അടഞ്ഞതാണ്. നമ്മൾ വണ്ടി കൂട്ടി എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതൊരു മീൻ വണ്ടിയാണ്. കൊമ്പൻ, മറ്റൊരു കൊമ്പൻ അല്ലേ, ഡാഷ് കാർഡൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ട്. മീൻ വണ്ടിയാണ്, മീൻ വണ്ടി. 12 14 വീല് ചേസ്. അപ്പോൾ അതാ ഗേറ്റ് പാസിന് വെയിറ്റ് ചെയ്യുകയാണ്. ഗേറ്റ് പാസ് കിട്ടിയാലേ നമുക്ക് പുറത്തിറങ്ങാം.
അപ്പോൾ അതാ നമ്മളെ ഗേറ്റ് പാസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഗേറ്റിങ് സെക്യൂരിറ്റിൻ്റെ അടുത്ത് കൊടുക്കുക, നമുക്ക് വണ്ടി പുറത്തേക്ക് കൊണ്ടുപോട്ടോ. സെക്യൂരിറ്റി ചേട്ടാ, സെക്യൂരിറ്റി ചേട്ടാ. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടന് കൊടുത്തു, നമ്മൾ സെക്യൂരിറ്റിക്ക് കൊടുത്തിട്ട് നമ്മൾ സീറ്റ് കൊടുത്തതിന് പുറത്തിറക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ, അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്. ഈ വിശേഷം നമ്മൾ തറവാട്ടിലായി.